നീതികെട്ട ഭരണമാലെ നടുവൊടിഞ്ഞു കർഷകർ. നെല്ലു തന്നു കാശിനായി കാത്ത് കാലം തീർത്ത് അതിരുവിട്ട നൊമ്പരത്താൽ ഉയരും അഗ്നിജ്വാലകൾ.
കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർഷക മാർച്ചും ധർണയും ഡിസംബർ 27-ാം തീയതി വെള്ളിയാഴ്ച. സംസ്ഥാന സർക്കാർ നെൽ കർഷകരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2024 ഡിസംബർ 27-ാം തീയതി വെള്ളിയാഴ്ച കുളവൻമുക്കിൽ നിന്നും ആരംഭിച്ച് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചും ധർണയും ബഹുമാനപ്പെട്ട Retired Deputy Director of Agriculture Shri M Mukundanunni അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത പരിപാടി coordination committee chairman Shri K A Venugopal അവർകളുടെ അധ്യക്ഷതയിൽ Advocate K V Biju, National Coordinator, RKMS മുഖ്യ പ്രഭാഷണം നടത്തുന്നു. മുഴുവൻ കർഷകരും അന്നമൂട്ടുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാരി സുഹൃത്തുക്കൾ, കർഷക തൊഴിലാളികൾ, മോട്ടോർ വാഹന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നാടുവാണിടും പിണറായി വിജയനൊന്ന് കേൾക്കണം.
ഞങ്ങളെ വിയർപ്പിൻ കാശ് ഞങ്ങൾക്കുടനെ കിട്ടണം.
മരണത്തിന്റെ മുമ്പിലാണ് കർഷകന്റെ ജീവിതം.
മനസ്സിലൽപ്പം ദയ നിറഞ്ഞാൽ കേൾക്കാമുയരും ഗദ്ഗതം.
സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ വിതരണം ചെയ്യുക. നെല്ലുവില 40 രൂപയാക്കി വർദ്ധിപ്പിക്കുക. 2019 മുതൽ മുടങ്ങിക്കിടക്കുന്ന കർഷക പെൻഷൻ ഉടൻ അനുവദിക്കുക. വന്യമൃഗശല്യത്തിൽ നിന്ന് കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കുക. PRS വായ്പാ സമ്പ്രദായം ഒഴിവാക്കി കർഷകരുടെ അക്കൗണ്ടിലേക്ക് വില നേരിട്ട് വിതരണം ചെയ്യുക. അല്ലാത്ത പക്ഷം മാസത്തിൽ 12% പലിശയോടുകൂടി വിതരണം ചെയ്യാൻ തയ്യാറാവുക. കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്ന ഉഴവുകൂലി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക. ഭൂമി തരമാറ്റം ലഭിച്ച 1100 കോടി രൂപ നെൽകൃഷി വികസന പദ്ധതിക്ക് ഉപയോഗിക്കുക. വിള ഇൻഷുറൻസ് തുക ഉടൻ അനുവദിക്കുക. 2014-ൽ സ്റ്റേറ്റ് ഇൻസെന്റീവ് 5 രൂപ 40 പൈസയായിരുന്നത് 2024-ൽ 5 രൂപ 20 പൈസയാക്കി കുറച്ച് കർഷകരെ വെല്ലുവിളിക്കുന്ന നടപടി പുനഃപരിശോധിക്കുക. രാസവള വില വർധനവ് പിൻവലിച്ച് സബ്സിഡി അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 27-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് കുളവൻമുക്കിൽ നിന്നും ആരംഭിക്കുന്ന കർഷക മാർച്ചിലും ധർണയിലും മുഴുവൻ കർഷകരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
കർഷകന്റെ നേർക്ക് കാട്ടും ജ്വൽപ്പനങ്ങൾ നിർത്തണം.
മണ്ണിനോട് മല്ലടിക്കും മക്കളെന്നതോർക്കണം.
ഭരണത്തിന്റെ പിഴുപ്പ് കേടിൽ ഉയരും കൂട്ട നിലവിളി.
കർഷകന്റെ കൂടെ.
സംസ്ഥാന സർക്കാർ ജില്ലയിലെ നെല്ലിന്റെ താങ്ങുവില വർഷങ്ങളായി വർദ്ധിപ്പിക്കാതെ നെൽകർഷകരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയിലും ഒന്നാം വിള നെൽകൃഷിയുടെ സംഭരണ വില ഇതുവരെയും വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുഴൽമന്നം, കുത്തനൂർ, മാത്തൂർ, പെരുങ്ങോട്ടുകുറിശി, കോട്ടായി, കണ്ണാടി, തേങ്കുറിശി എന്നീ കൃഷിഭവന്റെ കീഴിൽ വരുന്ന പാടശേഖര സമിതികളുടെ കൂട്ടായ്മയായ കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന 27-ന് വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തുന്ന കർഷക മാർച്ചിലേക്കും പ്രതിഷേധ ധർണയിലേക്കും ഇന്നാട്ടിലെ കർഷകരെയും ജനാധിപത്യ വിശ്വാസികളെയും ക്ഷണിച്ചുകൊള്ളുന്നു. കർഷക മാർച്ച് കുളവൻമുക്കിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. പങ്കെടുക്കുക, വിജയിപ്പിക്കുക.
നീതികെട്ട ഭരണമാലെ നടുവൊടിഞ്ഞു കർഷകന്റെ.
നിലക്കുകില്ല നീതി തേടും കർഷകന്റെ ഈ സ്വരം.
നേർവഴിക്കു നീങ്ങി നാട്ടിൽ ഉയരും സമരകാഹളം.
പോർ വിളിച്ചു ജയ് വിളിച്ചു വരികയാണിതാ ജനം.
രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്കായി കർഷകൻ പാടത്തും മഴയത്തും വെയിലത്തും പണിയെടുത്തുണ്ടാക്കി നൽകിയ നെല്ലിന്റെ വില മാസങ്ങളായി വിതരണം ചെയ്യാതെ നെൽകർഷകരെ സ്ഥിരമായി പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ നടപടികൾക്കെതിരെ സംഘടിക്കുക, സഹകരിക്കുക. കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 27-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് കുളവൻമുക്കിൽ നിന്നും ആരംഭിക്കുന്ന കർഷക മാർച്ചിലും ധർണയിലും മുഴുവൻ കർഷകരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
കൊയ്തെടുത്ത വിളവ് തന്ന് കാശ് തേടും കർഷകർ.
കയ്പുനീർ കുടിച്ചു നീങ്ങി എണ്ണമറ്റ നാളുകൾ.
കർഷകന്റെ കണ്ണുനീര് കണ്ടിടാത്ത ഭരണമേ,
കാത്തിരിപ്പു നിന്റെ അന്ത്യം കാണുവാനി കേരളം.
നീതികെട്ട ഭരണമാലെ നടുവൊടിഞ്ഞു കർഷകർ. നെല്ലു തന്നു കാശിനായി കാത്ത് കാലം തീർത്തവർ.
നെല്ലിന്റെ താങ്ങുവില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പ്രോത്സാഹന ധനസഹായ വിഹിതം ആനുപാതികമായി വർദ്ധിപ്പിക്കാതെ വർഷങ്ങളായി നെൽകർഷകർക്ക് അധികമായി ലഭിക്കേണ്ട തുക കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ പ്രതിരോധിച്ചുകൊണ്ട് ഈ വരുന്ന 27-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് കുളവൻമുക്കിൽ നിന്നും ആരംഭിക്കുന്ന കർഷക മാർച്ചിൽ അണിചേരണമെന്ന് ഇന്നാട്ടിലെ കർഷക സമൂഹത്തോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു, അപേക്ഷിച്ചുകൊള്ളുന്നു. കർഷകർ സംഘടിക്കുക, സഹകരിക്കുക. അന്നമൂട്ടുന്ന കർഷകർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ സമരപരിപാടിയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർഷക മാർച്ചും ധർണയും ഡിസംബർ 27-ാം തീയതി വെള്ളിയാഴ്ച. സംസ്ഥാന സർക്കാർ നെൽകർഷകരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2024 ഡിസംബർ 27-ാം തീയതി വെള്ളിയാഴ്ച കുളവൻമുക്കിൽ നിന്നും ആരംഭിച്ച് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചും ധർണയും ബഹുമാനപ്പെട്ട Retired Deputy Director of Agriculture Shri M Mukundanunni അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത പരിപാടി Coordination Committee Chairman Shri K A Venugopal അവരുടെ അധ്യക്ഷതയിൽ Advocate K V Biju, National Coordinator, RKMS മുഖ്യ പ്രഭാഷണം നടത്തുന്നു. മുഴുവൻ കർഷകരും അന്നമൂട്ടുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാരി സുഹൃത്തുക്കൾ, കർഷക തൊഴിലാളികൾ, മോട്ടോർ വാഹന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ വിതരണം ചെയ്യുക. നെല്ലുവില 40 രൂപയാക്കി വർദ്ധിപ്പിക്കുക. 2019 മുതൽ മുടങ്ങിക്കിടക്കുന്ന കർഷക പെൻഷൻ ഉടൻ അനുവദിക്കുക. വന്യമൃഗശല്യത്തിൽ നിന്ന് കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കുക. PRS വായ്പാ സമ്പ്രദായം ഒഴിവാക്കി കർഷകരുടെ അക്കൗണ്ടിലേക്ക് വില നേരിട്ട് വിതരണം ചെയ്യുക. അല്ലാത്ത പക്ഷം മാസത്തിൽ 12% പലിശയോടുകൂടി വിതരണം ചെയ്യാൻ തയ്യാറാവുക. കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്ന ഉഴവുകൂലി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക. ഭൂമി തരമാറ്റം ലഭിച്ച 1100 കോടി രൂപ നെൽകൃഷി വികസന പദ്ധതിക്ക് ഉപയോഗിക്കുക. വിള ഇൻഷുറൻസ് തുക ഉടൻ അനുവദിക്കുക. രാസവള വില വർധനവ് പിൻവലിച്ച് സബ്സിഡി അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുളവൻമുക്കിൽ നിന്നും തുടങ്ങി കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിൽ മുഴുവൻ കർഷകരും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. സംസ്ഥാന സർക്കാർ ജില്ലയിലെ നെല്ലിന്റെ താങ്ങുവില വർഷങ്ങളായി വർദ്ധിപ്പിക്കാതെ നെൽകർഷകരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയിലും ഒന്നാം വിള നെൽകൃഷിയുടെ സംഭരണ വില ഇതുവരെയും വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുഴൽമന്നം, കുത്തനൂർ, മാത്തൂർ, പെരുങ്ങോട്ടുകുറിശി, കോട്ടായി, കണ്ണാടി, തേങ്കുറിശി എന്നീ കൃഷിഭവന്റെ കീഴിൽ വരുന്ന പാടശേഖര സമിതികളുടെ കൂട്ടായ്മയായ കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന 27-ന് വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തുന്ന കർഷക മാർച്ചിലേക്കും പ്രതിഷേധ ധർണയിലേക്കും ഇന്നാട്ടിലെ കർഷകരെയും ജനാധിപത്യ വിശ്വാസികളെയും ക്ഷണിച്ചുകൊള്ളുന്നു. കർഷക മാർച്ച് കുളവൻമുക്കിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. പങ്കെടുക്കുക, വിജയിപ്പിക്കുക. രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്കായി കർഷകൻ പാടത്തും മഴയത്തും വെയിലത്തും പണിയെടുത്തുണ്ടാക്കി നൽകിയ നെല്ലിന്റെ വില മാസങ്ങളായി വിതരണം ചെയ്യാതെ നെൽകർഷകരെ സ്ഥിരമായി പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ നടപടികൾക്കെതിരെ സംഘടിക്കുക, സഹകരിക്കുക. കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 27-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് കുളവൻമുക്കിൽ നിന്നും ആരംഭിക്കുന്ന കർഷക മാർച്ചിലും ധർണയിലും മുഴുവൻ കർഷകരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നെല്ലിന്റെ താങ്ങുവില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പ്രോത്സാഹന ധനസഹായ വിഹിതം ആനുപാതികമായി വർദ്ധിപ്പിക്കാതെ വർഷങ്ങളായി നെൽകർഷകർക്ക് അധികമായി ലഭിക്കേണ്ട തുക കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ പ്രതിരോധിച്ചുകൊണ്ട് ഈ വരുന്ന 27-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് കുളവൻമുക്കിൽ നിന്നും ആരംഭിക്കുന്ന കർഷക മാർച്ചിൽ അണിചേരണമെന്ന് ഇന്നാട്ടിലെ കർഷക സമൂഹത്തോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു, അപേക്ഷിച്ചുകൊള്ളുന്നു. കർഷകർ സംഘടിക്കുക, സഹകരിക്കുക. അന്നമൂട്ടുന്ന കർഷകർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ സമരപരിപാടിയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.